പല കാരണങ്ങളുമുണ്ട്. ഏതെങ്കിലും വ്യക്തികളോടോ സഭയോടോ സമുദായത്തോടോ അതൃപ്തി ഉണ്ടായിട്ടല്ല. പിന്നെയോ ജപമാലയിൽ പറയുന്ന കാര്യങ്ങൾ, അപേക്ഷയായി ചൊല്ലുന്ന കാര്യങ്ങൾ ദൈവവചനമായ ബൈബിളുമായി ഒത്തുനോക്കി. അതുകൊണ്ടാണ് ജപമാല ചൊല്ലാതിരിക്കുന്നത്. കൊന്തയുടെ അഥവാ ജപമാലയുടെ ഉത്ഭവം, ചരിത്ര പശ്ചാത്തലം, അതിനെ പ്രചരിപ്പിച്ച വ്യക്തികൾ, ഇക്കാര്യങ്ങളൊന്നുമല്ല ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. മറിച്ച് ഈ 53 മണി ജപത്തിലൂടെ ചൊല്ലുന്ന കാര്യങ്ങൾ ദൈവത്തിൻ്റെ വചനമായ ബൈബിളുമായി ഒത്തുനോക്കുകയാണ് ചെയ്യുന്നത്. യേശുക്രിസ്തു പ്രകാരം പറഞ്ഞിട്ടുണ്ട്, സത്യം നിങ്ങളറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രമാക്കുകയും ചെയ്യും. ദൈവത്തിൻ്റെ വചനമാണ് സത്യം. ഒരിക്കൽ പൗലോസ് ദൈവത്തിൻ്റെ വചനം പ്രസംഗിച്ചപ്പോൾ ബരായായിലുള്ള വിശ്വാസികൾ പൗലോസല്ലേ പ്രസംഗിച്ചത് അതേപടി വിശ്വസിച്ചില്ല. പൗലോസ് പറഞ്ഞ കാര്യങ്ങൾ ദൈവവചനപ്രകാരം തിരുവഴുത്തുകൾ വെച്ച് അവർ പരിശോധിച്ചു. അപ്പോൾ മനസ്സിലായി പൗലോസ് പറഞ്ഞ കാര്യം സത്യമാണ്. അതുകൊണ്ട് മാത്രമാണ് പൗലോസിൻ്റെ പ്രസംഗം അവർ അംഗീകരിച്ചത്. ഇതുപോലെ തന്നെ ഏത് സംഘടനയായാലും ഏത് സഭയായാലും ഏത് വ്യക്തിയായാലും പറയുന്ന കാര്യങ്ങൾ ദൈവത്തിൻ്റെ വചനമായ ബൈബിളുമായി ഒത്തുപോകുന്നുവെങ്കിൽ മാത്രമാണ് നാം അതനുസരിക്കേണ്ടത്. കൊന്ത ചൊല്ലാതിരിക്കാൻ ഒരുപാട് കാരണങ്ങൾ എനിക്കുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചില കാരണങ്ങളാണ് പറയുന്നത്. ആരെയും വിമർശിക്കുവാനായിട്ടല്ല, മറിച്ച് സത്യവചനത്തെ സ്നേഹിക്കുന്നവർക്ക് സത്യമുള്ളതുപോലെ പറയുക എന്ന ഒറ്റ ലക്ഷ്യം മാത്രമാണ് ഈ വീഡിയോയുടെ പുറകിലുള്ളത്. കർത്താവിന് മഹത്വം ഉണ്ടാകട്ടെ. ഒന്നാമതായി ഞാൻ കൊന്ത ചൊല്ലാതിരിക്കാനുള്ള കാരണം, എൻ്റെ വിശ്വാസത്തിൻ്റെ ഏക ആധാരം വിശുദ്ധ ബൈബിൾ മാത്രമാണ്. അതുകൊണ്ടാണ് 50% ബൈബിളും 50% പാരമ്പര്യവും ആ സിദ്ധാന്തത്തിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. ഒരു ക്രിസ്ത്യാനിയുടെ വിശ്വാസത്തിൻ്റെ ഏക ആധാരം ബൈബിൾ മാത്രമാണ്. ബൈബിളിൽ എവിടെയും 53 മണി ജപം, കൊന്ത, ജപമാല ഇങ്ങനെയുള്ള പദങ്ങൾ ഇല്ല. യേശുക്രിസ്തു ജനങ്ങളെ പഠിപ്പിച്ചപ്പോൾ ഒരിടത്ത് പോലും എൻ്റെ അമ്മയോട് അപേക്ഷിക്കണം, കൊന്ത ചൊല്ലണം എന്ന് പറഞ്ഞിട്ടില്ല. നമ്മെക്കാളും മറിയത്തോട് വളരെ അടുത്ത് കഴിഞ്ഞവരാണ് ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ. മറിയത്തെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചവനാണ് യോഹന്നാൻ. ആ യോഹന്നാൻ 5 പുസ്തകങ്ങൾ ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. ഒരിടത്ത് പോലും മറിയത്തോട് അപേക്ഷിക്കണം, 53 മണി ജപം ചൊല്ലണം അദ്ദേഹം പറഞ്ഞിട്ടില്ല. പൗലോസും തൻ്റെ 14 ലേഖനങ്ങളിൽ കൊന്ത ചൊല്ലണം എന്ന് ഒരു വാക്ക് എഴുതിയിട്ടില്ല. അവരൊക്കെ പറഞ്ഞിരുന്നുവെങ്കിൽ നിശ്ചയമായും ഞാനും കൊന്ത ചൊല്ലുമായിരുന്നു.
കൊന്തരൈ എന്ന പോർച്ചുഗീസ് വാക്കിൽ നിന്നാണ് കൊന്ത ഉണ്ടായത്. എണ്ണുക എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ ബൈബിളാകട്ടെ ഒരു നിശ്ചിത എണ്ണം, 100 എണ്ണം, 150 എണ്ണം, 200, 1000 ഇങ്ങനെ എണ്ണം തികയ്ക്കുന്ന ഒരു പ്രാർത്ഥനാ സംവിധാനത്തെക്കുറിച്ച് പറയുന്നില്ല. എന്നാൽ പുറജാതി മതങ്ങളിൽ എണ്ണം തികയ്ക്കുന്ന പ്രാർത്ഥനകൾ നമുക്ക് കാണാനായി കഴിയും. തിമൊഥെയോസിൻ്റെ ലേഖനം നമ്മോട് പറയുന്നത് വിശുദ്ധ ലിഖിതങ്ങൾ, തിരുവെഴുത്തുകൾ, അതാണ് ഒരു വ്യക്തിയെ പരിപൂർണനാക്കുന്നത്. ഒരുവൻ്റെ തെറ്റ് തിരുത്തി അവനെ ഗുണീകരിച്ച് നീതിയിലെ പരിശീലനം അവന് നൽകുന്നത് വിശുദ്ധ ഗ്രന്ഥമാണ്. നമുക്ക് നിത്യജീവൻ പ്രാപിക്കാൻ വേണ്ട സകല കാര്യങ്ങളും ബൈബിളിൽ ഉണ്ട്. ക്രിസ്ത്യാനികളായ നാം കൊന്ത അഥവാ മറിയത്തോടുള്ള അപേക്ഷകൾ നടത്തേണ്ടത് നമ്മുടെ ആത്മീയ വളർച്ചയ്ക്കും സ്വർഗരാജ്യ പ്രവേശനത്തിനും അത്യന്താപേക്ഷിതമായിരുന്നുവെങ്കിൽ നിശ്ചയമായും യേശുക്രിസ്തുവും അവിടുത്തെ അപ്പസ്തോലന്മാരും അക്കാര്യം സൂചിപ്പിക്കുമായിരുന്നു. അവരാരും ആവശ്യപ്പെടാത്ത ഒരു കാര്യം ചില മറിയാരാധകർ എന്നിൽ നിന്ന് ആവശ്യപ്പെട്ടാൽ ഞാൻ അവരുടെ താൽപ്പര്യത്തിന് വഴങ്ങുന്നത് എൻ്റെ ആത്മരക്ഷ നഷ്ടപ്പെടുത്തുമെന്നുള്ള തിരിച്ചറിവ് എനിക്കുണ്ടായി. എന്തായാലും യേശുക്രിസ്തുവിന് സ്വന്തം അമ്മയായ മറിയത്തോടുള്ള ബന്ധം, അതിനേക്കാളും തീവ്രമായൊരു ബന്ധം ഒരു സഭാ നേതാവിനും മറിയത്തോട് ഉണ്ടാകുക അസാധ്യമാണ്. സ്വന്തം അമ്മയോട് അപേക്ഷിക്കേണ്ടത് അത്യാവശ്യമായൊരു കാര്യമായിരുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ പുത്രനായ യേശുക്രിസ്തുവായിരുന്നു ഇക്കാര്യത്തെക്കുറിച്ച് പറയേണ്ടിയിരുന്നത്. ക്രിസ്തുവിൻ്റെ വചനം പാലിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് ക്രിസ്തു കൽപ്പിക്കാത്ത കൊന്ത ചൊല്ലാതിരിക്കുന്നത്. ഇതാണ് കൊന്ത ചൊല്ലാതിരിക്കാൻ ഒന്നാമത്തെ എൻ്റെ കാരണം. ദീർഘവർഷങ്ങൾ ഞാൻ കൊന്ത ചൊല്ലിയിട്ടുണ്ട്. അതിന് കാരണം യേശുക്രിസ്തുവോ യേശുവിൻ്റെ അമ്മയായ മറിയമോ ബൈബിളോ അല്ല. കാരണം യേശുവോ ബൈബിളോ യേശുവിൻ്റെ അമ്മയായ മറിയമോ കൊന്ത ചൊല്ലാൻ നമ്മോട് പറഞ്ഞിട്ടില്ല. ഇത് ചൊല്ലണമെന്ന് ചില നേതാക്കളാണ് ആവശ്യപ്പെട്ടത്. അവരുടെ കൽപ്പന അനുസരിക്കാൻ വേണ്ടി മാത്രമാണ് കൊന്ത ചൊല്ലിയിരുന്നത്. എന്നാൽ ഞാൻ രക്ഷിക്കപ്പെട്ടപ്പോൾ ദൈവത്തിൻ്റെ വചനമായ ബൈബിളാണ് അനുസരിക്കേണ്ടത്, മാനുഷിക ബുദ്ധിയിൽ ഉദിച്ച ആശയങ്ങളല്ല പിന്തുടരേണ്ടത് എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞു. കൊന്ത ചൊല്ലാതിരിക്കാനുള്ള എൻ്റെ രണ്ടാമത്തെ കാരണം ഇനി പറയാം. അളവില്ലാത്ത നന്മസ്വരൂപിയായ സ്വർഗീയ പിതാവിൻ്റെ മകനായി തീരുവാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചു. ഇതാണ് രണ്ടാമത്തെ കാരണം. പണ്ട് 53 മണി ജപം ഞാൻ ചൊല്ലിയിരുന്നു. ഒരു പുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന വാചകങ്ങൾ അങ്ങ് ഉരുവിടും. ഒരിക്കൽ പോലും ഈ ചൊല്ലുന്ന കാര്യങ്ങൾ ദൈവത്തിൻ്റെ വചനത്തിനെതിരാണോ എന്ന് ചിന്തിച്ചിരുന്നില്ല. അതിൻ്റെ ആവശ്യവും അന്നുണ്ടായിരുന്നില്ല. കാരണം നല്ല കാര്യമല്ലേ നേതാക്കൾ പറയുകയുള്ളൂ. അവരെ കണ്ണടച്ച് വിശ്വസിച്ചതുകൊണ്ടാണ് ഈ ജപത്തെ വചനപ്രകാരം പരിശോധിക്കാതിരുന്നത്. എന്നാൽ ഞാൻ യേശുക്രിസ്തു മുഖാന്തരം സ്വർഗീയ പിതാവിൻ്റെ സ്വന്തം മകനായി മാറിയപ്പോൾ എൻ്റെ ആത്മീയ ദൃഷ്ടി കർത്താവ് തുറന്നു. ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, മനുഷ്യൻ പറയുന്ന ഏത് നിസ്സാര വാക്കിന് പോലും ന്യായവിധി ദിവസത്തിൽ കണക്ക് കൊടുക്കേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ ജപമാലയിൽ ചൊല്ലുന്ന കാര്യങ്ങൾ ദൈവത്തിൻ്റെ വചനത്തിന് വിരുദ്ധമാണെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൽ എനിക്ക് കണക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. കൊന്തയുടെ തുടക്കം ഇപ്രകാരമാണ്: അളവില്ലാത്ത സകല നന്മ സ്വരൂപിയായിരിക്കുന്ന സർവേശ്വര കർത്താവേ, നീചരും നന്ദിയില്ലാത്ത പാപികളുമായിരിക്കുന്ന ഞങ്ങൾ അതിരില്ലാത്ത മഹിമപ്രതാപത്തോടു കൂടിയിരിക്കുന്ന അങ്ങേ സന്നിധിയിൽ ജപം ചെയ്യുവാൻ യോഗ്യതയില്ലാത്തവരായിരിക്കുന്നുവെങ്കിലും നിന്റെ അതിരില്ലാത്ത ദയയിൽ ശരണപ്പെട്ടുകൊണ്ട് പരിശുദ്ധ ദൈവമാതാവിനെ സ്തുതിക്കായിട്ട് 53 മണി ജപം ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. അല്പം നീണ്ട ഒരു വാചകമാണ്. ഈ വാചകത്തിൻ്റെ തുടക്കം ഇങ്ങനെയാണ്: അളവില്ലാത്ത സകല നന്മ സ്വരൂപിയായിരിക്കുന്ന സർവേശ്വര കർത്താവേ. നിശ്ചയമായും സ്വർഗീയ പിതാവ് മനസ്സലിവുള്ളവനാണ്, കരുണയുള്ളവനാണ്. അതുകൊണ്ടാണ് സ്വന്തം പുത്രനായ യേശുക്രിസ്തുവിനെ ഈ ഭൂമിയിലേക്ക് അയച്ചത്. പാപിയും ദോഷിയുമായ എൻ്റെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ യേശുക്രിസ്തു കാൽവരിക്കുരിശിൽ മരിച്ചു. ആ കർത്താവിനോട് എൻ്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞപ്പോൾ എൻ്റെ സകല ലംഘനങ്ങളും യേശുക്രിസ്തു കഴുകി ശുദ്ധീകരിച്ചു. അങ്ങനെ സ്വർഗീയ പിതാവിൻ്റെ മകനായി ഞാൻ മാറി. യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 12-ാം വാക്യം നമ്മോട് പറയുന്നത്, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം നൽകിയിരിക്കുന്നു. എൻ്റെ സൽപ്രവൃത്തികൾ നിമിത്തമല്ല ഞാൻ ദൈവത്തിൻ്റെ മകനായത്, പിന്നെയോ യേശുക്രിസ്തു എൻ്റെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി കുരിശിൽ സ്വന്തം രക്തം ചിന്തി മരിച്ചു. എഫേസ്യ ലേഖനം 2-ാം അധ്യായം നമ്മോട് പറയുന്നത്, നമ്മളെല്ലാവരും അതിക്രമങ്ങളാലും പാപങ്ങളാലും ആത്മീയമായി മരിച്ചവരായിരുന്നുവെന്നാണ്. എന്നാൽ യേശുക്രിസ്തു നമ്മെ ജീവിപ്പിച്ചു. യേശുക്രിസ്തു മുഖാന്തരം സ്വർഗീയ പിതാവിൻ്റെ മകനായി മാറിയാൽ ഈ സ്വർഗീയ പിതാവിനോട് നമുക്ക് നേരിട്ട് അപേക്ഷിക്കാം. ഒരിക്കലും സ്വർഗീയ പിതാവ്, നന്മസ്വരൂപിയായ ഈ സ്വർഗീയ പിതാവ് നമ്മോട് ഇപ്രകാരം പറയുകയില്ല, എന്നോട് നീ നേരിട്ട് അപേക്ഷിക്കരുത്, നിന്റെ ആവശ്യങ്ങൾ, നിന്റെ അപേക്ഷകൾ മറിയത്തോട് നീ പറയണം, മറിയം നിന്റെ ആവശ്യങ്ങൾ എന്നോട് ഉണർത്തിക്കും, അല്ലാതെ നീ നേരിട്ട് എന്നോട് ആവശ്യങ്ങൾ പറയരുത്. അങ്ങനെ നേരിട്ട് എന്നോട് ആവശ്യങ്ങൾ പറയരുത്, മറിയം വഴിയാണ് നിന്റെ ആവശ്യങ്ങൾ നീ എന്നോട് പറയേണ്ടത് എന്നാണ് സ്വർഗീയ പിതാവ് പറയുന്നതെങ്കിൽ ആ സ്വർഗീയ പിതാവ് എങ്ങനെ മനസ്സലിവുള്ളവനും ദീർഘക്ഷമയുള്ളവനും അളവില്ലാത്ത സകല നന്മകളുടെയും ഉറവിടം ആയിരിക്കുകയും ചെയ്യുന്നത്. ദൈവം അളവില്ലാത്ത നന്മകളുടെ ഉറവിടമാണെങ്കിൽ നിശ്ചയമായും തൻ്റെ പുത്രനായ യേശുക്രിസ്തു വഴി നമുക്ക് നേരിട്ട് ദൈവത്തോട് അപേക്ഷിക്കാം. സ്വർഗീയ പിതാവ് ഒരിക്കലും തൻ്റെ മക്കളോട് ഇപ്രകാരം പറയുകയില്ല, എന്നോട് നേരിട്ടല്ല അപേക്ഷിക്കേണ്ടത്, മറിയം വഴിയാണ് അപേക്ഷിക്കേണ്ടത് എന്ന്. ഒരിക്കൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ യേശുവിൻ്റെ അരികിലേക്ക് ചെന്ന് ഇപ്രകാരം പറഞ്ഞു, ഗുരു, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണം. അപ്പോൾ യേശുക്രിസ്തു, നിങ്ങൾ മറിയത്തോട് അപേക്ഷിക്കൂ, കൊന്ത ചൊല്ലൂ, 53 മണി ജപം എല്ലാ ദിവസവും നിങ്ങൾ ചൊല്ലിക്കൊണ്ടിരിക്കൂ, ഇങ്ങനെയൊന്നും പറഞ്ഞില്ല. ക്രിസ്തു അവർക്ക് പഠിപ്പിച്ചു കൊടുത്ത പ്രാർത്ഥന നമുക്കറിയാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. സ്വർഗീയ പിതാവിനെ വിളിച്ചപേക്ഷിക്കുവാനായിട്ടാണ് ക്രിസ്തു തൻ്റെ ശിഷ്യന്മാർക്ക് കൽപ്പന നൽകിയത്. ഇന്ന് നമ്മൾ യേശുക്രിസ്തുവിനോട്, യേശുവേ, എന്നെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കണമേ, അങ്ങ് ശിഷ്യന്മാരെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചല്ലോ, എന്നെയും പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കണമേ എന്ന് പറഞ്ഞാൽ ക്രിസ്തു പറയും, സ്വർഗസ്ഥനായ പിതാവേ എന്ന് നീ വിളിച്ചപേക്ഷിക്കുക. ക്രിസ്തു ഒരിക്കലും നമ്മോട് പറയുകയില്ല, എൻ്റെ അമ്മയായ മറിയത്തോട് നീ അപേക്ഷിക്കണം. കാരണം ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത് പാപമുഖാന്തരം പരിശുദ്ധനായ ദൈവത്തിൽ നിന്ന് അകന്നുപോയ നമ്മെ യേശു ക്രിസ്തു വഴി പിതാവുമായി രമ്യതപ്പെടുത്താൻ വേണ്ടിയാണ്. ദൈവം അളവില്ലാത്ത നന്മസ്വരൂപിയാണ് എന്ന് പറയുകയും എന്നാൽ പ്രാർത്ഥനയ്ക്കായി മറിയത്തെയാണ് നമ്മൾ സങ്കേതമാക്കിയിരിക്കുന്നത് എങ്കിൽ വാസ്തവത്തിൽ ദൈവം നന്മസ്വരൂപിയാണ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നാം തിരിച്ചറിഞ്ഞിട്ടില്ല. യേശുക്രിസ്തു പറഞ്ഞു, എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതൊക്കെ ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും. ഒരിക്കൽ പോലും യേശുക്രിസ്തു ജനങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് നേരിട്ട് അപേക്ഷിക്കരുത്, മറിയത്തോട് പറഞ്ഞ് മറിയം നിങ്ങളുടെ കാര്യങ്ങൾ എന്നോട് ഉണർത്തിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. പുതിയ നിയമം ഒരു ക്രിസ്ത്യാനി എങ്ങനെ പ്രാർത്ഥിക്കണമെന്നുള്ള കാര്യത്തെക്കുറിച്ച് വ്യക്തമായി നമുക്ക് നിർദ്ദേശം തരുന്നുണ്ട്. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ പിതാവായ ദൈവത്തോട് അപേക്ഷിക്കുക. ഇതാണ് പുതിയ നിയമം ഒരു ക്രിസ്ത്യാനി ആരുടെ നാമത്തിൽ പ്രാർത്ഥിക്കണമെന്നതിന് നൽകുന്ന വ്യക്തമായ മറുപടി. മറിയത്തിൻ്റെ നാമത്തിലോ പണ്ട് മരിച്ചുപോയ അബ്രാഹമിൻ്റെയോ മോശയുടെയോ പൗലോസിൻ്റെയോ നാമത്തിൽ അപേക്ഷിക്കുവാൻ യേശുക്രിസ്തു നമുക്ക് അനുവാദം തന്നിട്ടില്ല. യേശുവിൻ്റെ നാമത്തിൽ പിതാവിനോട് അപേക്ഷിക്കുക. കാരണം സ്വർഗീയ പിതാവ് മനസ്സലിവുള്ളവനും നന്മ സ്വരൂപിയുമാണ്. യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരെ സ്വന്തം മക്കളായി ഈ സ്വർഗീയ പിതാവ് സ്വീകരിക്കുന്നതുകൊണ്ട് മകന് നിശ്ചയമായും അവൻ്റെ സങ്കടങ്ങളും അവൻ്റെ ആവശ്യങ്ങളും അപേക്ഷകളും സ്വർഗീയ പിതാവിനോട് നേരിട്ട് പറയാൻ സാധിക്കുന്നു. മൂന്നാമതായി ഞാൻ കൊന്ത ചൊല്ലാതിരിക്കുന്നതിനുള്ള കാരണം ദൈവത്തിൻ്റെ കൃപയാൽ രക്ഷിക്കപ്പെട്ടു അഥവാ പാപമോചനം പ്രാപിച്ചു എന്നതുകൊണ്ടാണ്. പണ്ട് ഇങ്ങനെയാണ് ചൊല്ലിയിരുന്നത്: അളവില്ലാത്ത സകല നന്മ സ്വരൂപിയായിരിക്കുന്ന സർവേശ്വര കർത്താവെ, നീചരും നന്ദിയില്ലാത്ത പാപികളുമായിരിക്കുന്ന ഞങ്ങൾ. പണ്ട് എല്ലാ ദിവസവും ഇപ്രകാരം അപേക്ഷിക്കണമായിരുന്നു, നീചരും നന്ദിയില്ലാത്ത പാപികളുമായിരിക്കുന്ന ഞങ്ങൾ. അതിൻ്റെ അർത്ഥം എന്താണ്? ഞാൻ നീചനാണ്, എനിക്ക് പാപമോചനം കിട്ടിയിട്ടില്ല, ഞാൻ പാപിയാണ്, യേശുക്രിസ്തു കാൽവരിക്കുരിശിൽ മരിച്ചതുകൊണ്ട് എനിക്കൊരു പ്രയോജനവും കിട്ടിയിട്ടില്ല, എൻ്റെ ഒരു പാപങ്ങൾക്കും മോചനം കിട്ടിയിട്ടില്ല, ഞാൻ ഇപ്പോഴും എപ്പോഴും പ്രത്യേകിച്ച് മരണസമയത്തും പാപിയായി പാപമോചനം കിട്ടാതെ നശിച്ചു പോകും. നമ്മൾ നീചരും നന്ദിയില്ലാത്ത പാപികളുമാണോ? നിശ്ചയമായും. പക്ഷേ അതേ അവസ്ഥയിൽ തുടരാനായിട്ടല്ല ദൈവം ആഗ്രഹിച്ചത്. നീചരും പാപികളുമായവരെ വിശുദ്ധരും ശുദ്ധീകരണം പ്രാപിച്ചവരും നീതീകരണം പ്രാപിച്ചവരുമാക്കുവാൻ വേണ്ടി ദൈവത്തിൻ്റെ പുത്രൻ വലിയൊരു കാര്യം കാൽവരിക്കുരിശിൽ പൂർത്തീകരിച്ചു. അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ രക്തം സകല പാപവും നീക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. നമ്മൾ എല്ലാ ദിവസവും ഞാൻ നീചനാണ്, നന്ദിയില്ലാത്തവനാണ് എന്ന് പറഞ്ഞതുകൊണ്ട് നമുക്കൊരിക്കലും പാപമോചനം കിട്ടുകയില്ല. യേശുക്രിസ്തുവിനോട് പാപങ്ങൾ ഏറ്റുപറയുമ്പോഴാണ് നീചരും നന്ദിയില്ലാത്തവരുമായവർക്ക് നീതീകരണവും വിശുദ്ധീകരണവും ദൈവപുത്രസ്ഥാനവും ലഭിക്കുന്നത്. എൻ്റെ ധാരണ, ക്രിസ്ത്യാനി എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും വൈകിട്ട് മരണം വരെ ഞാൻ നീചനാണ്, പാപിയാണ്, ഏറ്റവും വലിയ പാപിയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണം. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് പ്രാർത്ഥന എന്നൊക്കെയാണ്. നീചരും പാപികളുമായവരെ വിശുദ്ധരാക്കാൻ വേണ്ടിയാണ് യേശുക്രിസ്തു കുരിശിൽ മരിച്ചത്. റോമാലേഖനം 10-ാം അധ്യായം 9-ാം വാക്യം നമ്മോട് പറയുന്നത്, യേശുവിനെ കർത്താവ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ഇപ്രകാരം നീചനും പാപിയുമായ ഞാൻ യേശുക്രിസ്തുവിനോട് എൻ്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞപ്പോൾ നരകയോഗ്യനെ സ്വർഗയോഗ്യനാക്കി.
നീചനും പാപിയുമായവനെ ശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവിനാൽ നിറച്ച് ദൈവത്തിൻ്റെ മന്ദിരമാക്കി. അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ച പിതാവായ ദൈവത്തിൽ നിന്ന് അകന്നു കഴിഞ്ഞ എന്നെ യേശുക്രിസ്തു പിതാവായ ദൈവത്തിൻ്റെ സ്വന്തം മകനാക്കി. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് എനിക്ക് പാപമോചനം കിട്ടിയിട്ടില്ല, ഞാൻ ദൈവത്തിൻ്റെ മകനല്ല, എനിക്ക് നീതീകരണം യേശു തന്നിട്ടില്ല, യേശു മരിച്ചതുകൊണ്ട് എനിക്കൊരു പ്രയോജനവും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഞാൻ നീചനാണ്, ഞാൻ പാപമോചനം കിട്ടാത്ത പാപിയാണ് എന്ന് എല്ലാ ദിവസവും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവാൻ എങ്ങനെ കഴിയും? വിശുദ്ധ ബൈബിളിൽ ഒന്നാം നൂറ്റാണ്ടിലെ വിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ധാരാളം ലേഖനങ്ങൾ പൗലോസും പത്രോസും യോഹന്നാനും യൂദയുമൊക്കെ എഴുതിയിട്ടുണ്ട്. അവർ അവരുടെ ലേഖനങ്ങളിൽ വിശ്വാസികളെ നിങ്ങൾ നീചരാണ്, നന്ദിയില്ലാത്തവരാണ്, പാപികളാണ് എന്നല്ല വിളിച്ചത്. പിന്നെയോ അവർ വിശ്വാസികളെ വിശുദ്ധരേ എന്നാണ് വിളിച്ചത്. അതിന് കാരണം ആ വിശ്വാസികളുടെ യോഗ്യത കൊണ്ടല്ല, പിന്നെയോ യേശുക്രിസ്തുവിൻ്റെ യോഗ്യതയാൽ ഒരു കാലത്ത് നീചരും പാപികളുമായ ഈ വിശ്വാസികൾ പാപമോചനം പ്രാപിച്ച് ദൈവത്തിൻ്റെ മക്കളായി തീർന്നു. നിശ്ചയമായും രക്ഷിക്കപ്പെടാത്ത എല്ലാവരും നീചരും പാപികളും തന്നെയാണ്. ദൈവത്തിൻ്റെ മക്കളല്ലാത്തവർക്ക് പാപമോചനം കിട്ടാത്തത് കൊണ്ട് നീചരും പാപികളും എന്നുള്ള അവസ്ഥയ്ക്ക് യാതൊരു വ്യത്യാസവും വരുന്നില്ല. പക്ഷേ ഒരുവൻ ക്രിസ്തു മുഖാന്തരം രക്ഷ സ്വീകരിച്ചാൽ അവൻ ദൈവത്തിൻ്റെ മുമ്പാകെ നീതീകരണം പ്രാപിച്ചവനാണ്. അക്കാര്യം ബൈബിളിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. കൊറിന്ത്യ ലേഖനത്തിൽ നിന്ന് ഒരു ഭാഗം വായിക്കുന്നു. 1 കൊറിന്തോസ് 6-ാം അധ്യായം 9 മുതൽ വായിക്കുന്നു. അനീതി പ്രവർത്തിക്കുന്നവർ ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്ന് നിങ്ങൾ അറിയുന്നില്ലേ? നിങ്ങൾ വഞ്ചിതരാകരുത്. അസന്മാർഗികളും വിഗ്രഹാരാധകരും വ്യഭിചാരികളും സ്വവർഗഭോഗികളും കള്ളന്മാരും അത്യാഗ്രഹികളും മദ്യപന്മാരും പരദൂഷകരും കവർച്ചക്കാരും ദൈവരാജ്യം അവകാശമാക്കുകയില്ല. നിങ്ങളിൽ ചിലർ ഇത്തരക്കാരായിരുന്നു. എന്നാൽ നിങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലും നമ്മുടെ ദൈവത്തിൻ്റെ ആത്മാവിലും സ്നാനപ്പെടുകയും പവിത്രീകരിക്കപ്പെടുകയും നീതീകരിക്കപ്പെടുകയും ചെയ്തു. ഒരു കാലത്ത് കൊറിന്ത്യ സഭയിലെ വിശ്വാസികൾ നേരത്തെ വായിച്ചു കേട്ട പാപങ്ങൾ ചെയ്തവരായിരുന്നു. അവർ നീചരും പാപികളുമായിരുന്നു. പക്ഷേ ഇവർ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചപ്പോൾ യേശുക്രിസ്തു അവരെ വിശുദ്ധീകരിച്ചു, നീതീകരിച്ചു.
യേശുക്രിസ്തുവിനാൽ നീതീകരണവും വിശുദ്ധീകരണവും ലഭിച്ച കൊറിന്ത്യോസ് സഭയിലെ വിശ്വാസികൾ ഇപ്പോൾ വിശുദ്ധരാണ്. അങ്ങനെയാണെങ്കിൽ അവർക്ക് എങ്ങനെയാണ് ഞങ്ങൾക്ക് പാപമോചനമൊന്നും കിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് നീതീകരണമൊന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ മരണം വരെ നീചരായിരിക്കും, പാപികളായിരിക്കും, ഇപ്പോഴും എപ്പോഴും പ്രത്യേകിച്ച് മരണസമയത്തും പിതാവായ ദൈവത്തോട് ബന്ധമില്ലാത്ത പാപികൾ തന്നെയായിരിക്കും എന്ന് എങ്ങനെ പറയാൻ കഴിയും? പ്രിയമുള്ളവരെ, ക്രിസ്തു മുഖാന്തരം രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ നാം പിന്നെ ദൈവത്തോട് പറയുന്നത്, കർത്താവെ, ഒരു കാലത്ത് ഞാൻ നീചനായിരുന്നു, പാപിയായിരുന്നു, എന്നാൽ അങ്ങ് ക്രൂശിൽ മരിച്ചു, അങ്ങയുടെ വിശുദ്ധ രക്തം കൊണ്ട് എൻ്റെ സകല പാപക്കറകളെയും കഴുകി അങ്ങ് എന്നെ വിശുദ്ധീകരിച്ചു, നീതീകരിച്ചു, അതുകൊണ്ട് ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. എന്നാൽ നാം കേട്ട ഈ ബൈബിൾ സത്യങ്ങളൊന്നും ഇവിടെ ഈ ജപത്തിൽ ബാധകമല്ല. ഒരുവൻ എല്ലാ ദിവസവും അവൻ്റെ മരണം വരെ നീചരും നന്ദിയില്ലാത്ത പാപികളുമായിരിക്കുന്ന ഞങ്ങൾ എന്ന് പറഞ്ഞ് അപേക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ചുരുക്കത്തിൽ ക്രിസ്തുവുമായോ അവിടുത്തെ കുരിശുമരണ മുഖാന്തരം ഉളവായ രക്ഷയുമായോ എനിക്ക് യാതൊരു ബന്ധവുമില്ല, ഞാൻ പാപമോചനം കിട്ടാത്ത ഒരു നീചൻ മാത്രമാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപത്തിലും ഇതുതന്നെയാണല്ലോ ആവർത്തിക്കുന്നത്. ഇപ്പോഴും എപ്പോഴും പ്രത്യേകിച്ച് മരണസമയത്തും പാപികളായി ഞങ്ങൾക്ക് വേണ്ടി തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ എന്നാണ് അവിടെയും പറയുന്നത്. അവിടെ ഒരിക്കലും എനിക്ക് പാപമോചനം കിട്ടി, യേശു എനിക്ക് ശുദ്ധീകരണം തന്നു, നീതീകരണം തന്നു, ഞാൻ ദൈവത്തിൻ്റെ മകനായി മാറി, ഇതൊന്നും പറയുന്നില്ല. 53 മണി ജപത്തിൻ്റെ തുടക്കത്തിൽ അളവില്ലാത്ത നന്മസ്വരൂപിയായിരിക്കുന്ന സർവേശ്വര കർത്താവെ, നീചരും നന്ദിയില്ലാത്ത പാപികളുമായിരിക്കുന്ന ഞങ്ങൾ എന്നാണ് പറയുന്നത്. ഈ ജപം ചൊല്ലിയിരുന്ന കാലത്ത് ആ ജപത്തിൻ്റെ ആരംഭത്തിൽ എൻ്റെ അവസ്ഥ നീചനും നന്ദിയില്ലാത്ത പാപി. പക്ഷേ ഈ ജപം ചൊല്ലി കുറച്ച് മുന്നോട്ട് പോയാൽ എൻ്റെ അവസ്ഥ എന്താണെന്ന് ഈ ജപമാല പുസ്തകം വ്യക്തമാക്കി തരുന്നുണ്ട്. 53 മണി ജപത്തിൻ്റെ അവസാനത്തോടടുത്ത് ലുത്തിനിയയ്ക്ക് തൊട്ട് മുമ്പ് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: മുഖ്യദൂതനായിരിക്കുന്ന വിശുദ്ധ മിക്കായേലെ, വിശുദ്ധ ഗബ്രിയേലെ, വിശുദ്ധ റപ്പായേലെ, സ്ലീഹന്മാരായിരിക്കുന്ന വിശുദ്ധ പത്രോസെ, വിശുദ്ധ പൗലോസെ, മാർ യോഹന്നാനെ, ഞങ്ങളുടെ പിതാവായ മാർ തോമാ ശ്ലീഹായെ ഞങ്ങളേറ്റം